കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 ഉത്തമഗീതം ഉത്തമഗീതം ഒന്നാം ഒന്നാം ശലോമോന്റെ ഉത്തമഗീതം അവൻ തന്റെ അധരങ്ങളാൽ എന്നെ ചുമിക്കട്ടെ നിന്റെ പ്രേമം വീഞ്ഞലും രസകരമാകുന്നു തൈലം സൌരഭ്യമായത് നിന്റെ നാമം തൈലം പോലെ ഇരിക്കുന്നു അതുകൊണ്ട് കന്യാകുമാർ നിന്നെ സ്നേഹിക്കുന്നു നിന്റെ പിന്നാലെ എന്നെ വലിക്ക നാം ഓടിപ്പോക രാജാവ് എന്നെ പള്ളിയറകളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ഞങ്ങൾ നിന്നിൽ ഉലസിച്ചാനന്ദിക്കും നിന്റെ പ്രേമത്തെ ബീജിനെക്കാൾ ശ്ലാഘിക്കും നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ യർശലേയും പുത്രിമാരെയും ഞാൻ കറുത്തവൾ എങ്കിലും കേദാര്യ കൂടാലങ്ങളെപ്പോലെയും ശലോമോന്റെ തിരശീലകളെ പോലെയും ഴകുള്ളവളാകുന്നു എനിക്ക് ഇരുൾ നിറം പറ്റിയിരിക്കും ഞാൻ വെയിൽ കൊണ്ട് കറുത്തിരിക്കാലും എന്നെ തുറിച്ചു നോക്കരുതേ എന്റെ അമ്മയുടെ പുത്രന്മാർ എന്നോട് കോപിച്ചു എന്നെ മുന്തിരിത്തോട്ടങ്ങൾക്ക് കാവലാക്കി എന്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തിട്ടില്ലതാനും എന്റെ പ്രാണപ്രിയനെ പറഞ്ഞു തരിക നീ ആടുകളെ മേയിക്കുന്നത് എവിടെ ഉച്ചയ്ക്ക് കിടത്തുന്നത് എവിടെ നിന്റെ ശങ്ങാതിമാരുടെ ആട്ടിൻ കൂട്ടങ്ങൾ ഞാൻ മുഖം അവളെ പോലെ ഇരിക്കുന്നത് എന്തിന് സ്ത്രീകളിൽ അതിസുന്ദരിയെ നീ അറിയുന്നില്ലെങ്കിൽ ആടുകളുടെ കാൽ ചുവട് തുടർന്ന് ചെന്ന് ഇടയന്മാരുടെ കൂടാരങ്ങളുടെ അരികെ നിന്റെ കുഞ്ഞാടുകളെ മേയിക്ക എന്റെ പ്രിയെ ഭർവോന്റെ രഹസ്യത്തിനെ കെട്ടുന്ന പെൺകുതിരയോട് ഞാൻ നിന്നെ ഉപമിക്കുന്നു നിന്റെ കവിൾത്തടങ്ങൾ രത്നാവലി കൊണ്ടും നിന്റെ കഴുത്ത് മുത്തുമാല കൊണ്ടും ശോഭിച്ചിരിക്കുന്നു ഞങ്ങൾ നിനക്ക് വെള്ളിമണികളോട് കൂടിയ സുവർണ സരിപ്പള ഉണ്ടാക്കിത്തരാം രാജാവ് ഭക്ഷണത്തിൽ ഇരിക്കുമ്പോൾ എന്റെ ജഡമാംസി സുഗന്ധം പുറപ്പെടുവിക്കുന്നു എന്റെ പ്രിയൻ എനിക്ക് സ്ഥലങ്ങളുടെ മധ്യയെ കിടക്കുന്ന മൂറിൻകെട്ടുപോലെയാകുന്നു എന്റെ പ്രിയൻ എനിക്ക് എൻഗതി മുന്തിരിത്തോട്ടങ്ങളിലെ പോലെ ഇരിക്കുന്നു എന്റെ പ്രിയെ നീ സുന്ദരി നീ സുന്ദരി തന്നെ നിന്റെ കണ്ണു പ്രാവിന്റെ ഇരിക്കുന്നു എന്റെ പ്രിയനെ നീ സുന്ദരൻ നീ മനോഹരൻ നമ്മുടെ കിടക്കയും പച്ചയാകുന്നു നമ്മുടെ വീട്ടിന്റെ ഉത്തരം ദേവദാരിയവും കഴുകോൽ സരളവൃക്ഷവും ആകുന്നു ഉത്തമഗീതം രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഉത്തമഗീതം രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ ഷാരോനിലെ പനിനീർ പുഷ്പവും താഴ്വരകളിലെ താമരപ്പൂവും ആകുന്നു മുള്ളുകളുടെ ഇടയിൽ താമര പോലെ കന്യകുമാരുടെ ഇടയിൽ എന്റെ പ്രിയയിരിക്കുന്നു കാട്ടുമരങ്ങളുടെ ഇടയിൽ ഒരു നാരകം പോലെ യൌവനക്കാരുടെ ഇടയിൽ എന്റെ ഇരിക്കുന്നു അതിന്റെ നിഴലിൽ ഞാൻ ഇരുന്നു അതിന്റെ പഴം എന്റെ രുചിക്ക് മധുരമായിരുന്നു അവൻ എന്നെ വീഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു എന്റെ മീതെ അവൻ പിടിച്ചിരുന്ന കൊടി സ്നേഹമായിരുന്നു ഞാൻ പ്രേമപരവശിയായിരിക്കാൻ മുന്തിരിയാട തന്നു എന്നെ ശക്തീകരിപ്പീൻ നാരങ്ങ തന്നു എന്നെ തണുപ്പിപ്പീൻ അവന്റെ ഇടം കൈ എന്റെ കീഴേ ഇരിക്കട്ടെ അവന്റെ വലങ്കൈ എന്നെ ആശ്ലേഷിക്കട്ടെ എരിശിലേയും പുത്രിമാരെയും വയല ചെറുമാനുകളാണ് പേടമാനുകളാണ് പ്രേമത്തിന് ഇഷ്ടമാകുവോളം അതിനെ ഇളക്കരുത് ഉണർത്തുകയും അരുത് അതാ എന്റെ പ്രിയന്റെ സ്വരം അവൻ മലകളിന്മേൽ ചാടിയും കുന്നുകളിന്മേൽ കുതിച്ചും കൊണ്ടു വരുന്നു എന്റെ പ്രിയം ചെറുമാനും കലക്കുട്ടിക്കും തുല്യൻ ഇതാ അവൻ നമ്മുടെ മതിൽക്ക് പുറമേ നിൽക്കുന്നു അവൻ കിളിവാതിലിലൂടെ നോക്കുന്നു അഴിക്കിടയിൽ കൂടി നോക്കുന്നു എന്റെ പ്രിയനെന്നോട് പറഞ്ഞത് എന്റെ പ്രിയയെ എഴുന്നേൽക്ക എന്റെ സുന്ദരി വരിക ശീതകാലം കഴിഞ്ഞു മഴയും മാറിപ്പോയല്ലോ പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു കുറുപ്രാവിന്റെ ശബ്ദവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു അത്തിക്കായകൾ പഴുക്കുന്നു മുന്തിരി വള്ളി പൂത്ത് സുഗന്ധം വീശുന്നു എന്റെ പ്രിയയെ എഴുന്നേൽക്ക എന്റെ സുന്ദരി വരിക പാറയുടെ പിളർപ്പിലും കടുംതൂക്കിന്റെ മറവിലും ഇരിക്കുന്ന എന്റെ പ്രാവേ ഞാൻ നിന്റെ മുഖം ഒന്ന് കാണട്ടെ നിന്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ നിന്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൌന്ദര്യമുള്ളതുമാകുന്നു ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കാൻ മുന്തിരിപ്പള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവീൻ എന്റെ പ്രിയൻ എനിക്കുള്ളവൻ ഞാൻ അവനുള്ളവൾ അവൻ താമരകളുടെ ഇടയിൽ ആടുമേയ്ക്കുന്നു വെയിലാറി കാണാതെയാകുവോളം എന്റെ പ്രിയനെ നീ മടങ്ങി ദുർഘട പർവ്വതങ്ങളിലെ ചെറുമാനിനും കലക്കുട്ടിക്കും റോമർ തുല്യനായിരിക്കോമർക്കെഴുതിയ ലേഖനം അധ്യായം റോമർ പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഏത് മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ ദൈവത്താലല്ലാതെ ഒരധികാരവുമല്ലോ ുള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു ആളുകയാൽ അധികാരത്തോട് മറക്കുന്നു ദൈവവ്യവസ്ഥയോട് മറക്കുന്നു മറക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും വാഴുന്നവർ സൽപ്രവർത്തിക്കല്ല ദുഷ്പ്രവർത്തിക്കത്ര ഭയങ്കരം അധികാരത്തിനെ ഭയപ്പെടാതിരിപ്പാൻ ചിക്കുന്നുവോ നന്മ ചെയ്യുക എന്നാൽ അവനോട് പുകഴ്ച ലഭിക്കും നിന്റെ നന്മയ്ക്കായിട്ടല്ലോ അവൻ ദൈവശുശ്രൂഷക്കാരനായിരിക്കുന്നത് നീ തിന്മ ചെയ്താലോ ഭയപ്പെടുക വെറുതെയല്ല അവൻ വാൾ വഹിക്കുന്നത് അവൻ ദോഷം പ്രവർത്തിക്കുന്നവന്റെ ശിക്ഷയ്ക്കായി പ്രതികാരിയായ ദേവിശുശ്രൂഷക്കാരൻ തന്നെ അതുകൊണ്ട് ശിക്ഷയെ മാത്രമല്ല മനസാക്ഷിയെയും വിചാരിച്ച് കീഴടങ്ങുക ആവശ്യം അതുകൊണ്ട് നിങ്ങൾ നികുതിയും കൊടുക്കുന്നു അവ ദേവശുശ്രൂഷകന്മാരും ആ കാര്യം തന്നെ നോക്കുന്നവരുമാകുന്നു എല്ലാവർക്കും കടമായുള്ളത് കൊടുപ്പിൻ നികുതി കൊടുക്കേണ്ടവന് നികുതി ചുങ്കം കൊടുക്കേണ്ടവന് ചുങ്കം ഭയം കാണിക്കേണ്ടെന്നവന് ഭയം മാനം കാണിക്കേണ്ടവനു മാനം അന്യോന്യ സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടമ്പെട്ടിരിക്കരുത് അനെ സ്നേഹിക്കുന്നവൻ ന്യായ പ്രമാണം നിവർത്തിച്ചിരിക്കുന്നതല്ലോ വ്യഭിചാരം ചെയ്യരുത് കുല ചെയ്യരുത് മോഷ്ടിക്കരുത് മോഹിക്കരുത് എന്നുള്ളതും മറ്റു ഏത് കൽപ്പനയും കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കാം എന്നീ വചനത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു സ്നേഹം കൂട്ടുകാരനും ദോഷം പ്രവർത്തിക്കുന്നില്ല സ്നേഹം ന്യായ പ്രമാണത്തിന്റെ നിവൃത്തി തന്നെ ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയാൽ തന്നെ നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു രാത്രി കഴിവാറായി പകൽ അടുത്തിരിക്കുന്നു അതുകൊണ്ട് നാം ഇരുട്ടിന്റെ പ്രവൃത്തികളെ വെച്ചു കളഞ്ഞു വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക പകൽ സമയത്ത് വന്ന പോലെ നാം മര്യാദയായി നടക്കുക വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല പിണക്കത്തിലും അസൂയയിലുമല്ല കർത്താവായ ശ്രീ ക്രിസ്തുവിനെ തന്നെ ധരിച്ചു മോഹങ്ങൾ ജനിക്കുമാർ ജേടത്തിനായി ചിന്തിക്കരുത് അപ്രവലനായ പൌലോസ് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ റോമർ ഒന്നുമുതലുള്ള വാക്യങ്ങൾ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനനായവനെ ചേർത്തുകൊള്ളുവീൻ ഒരുവൻ എല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു ബലഹീനനോ സസ്യാദികളെ തിന്നുന്നു തിന്നുന്നവൻ തിന്നാത്തവനെ ധീക്കരിക്കരുത് തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത് ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ മറ്റാസനെ വിധിപ്പാൻ നീയാർ അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനത്രേ അവൻ നിൽക്കും താനും അവനെ നിൽക്കുമാറാക്കുവാൻ കർത്താവിന് കഴിയുമല്ലോ ഒരുവൻ ഒരു ദിവസത്തെക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു വേറൊരുവൻ സകല ദിവസങ്ങളെയും മാനിക്കുന്നു ഓരോരുത്തർ താൻ താന്റെ മനസ്സിൽ ഉറച്ചിരിക്കട്ടെ ദിവസത്തെ ആദരിക്കുന്നവൻ കർത്താവിനായി ആദരിക്കുന്നു തിന്നുന്നവൻ കർത്താവനായി തിന്നുന്നു അവൻ ദൈവത്തെ സ്തുതിക്കുന്നുവല്ലോ തിന്നാത്തവൻ കർത്താവനായി തിന്നാതിരിക്കുന്നു അവനും ദൈവത്തെ സ്തുതിക്കുന്നു നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവനുള്ളവർ തന്നെ മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവ് ആകേണ്ടതിനോ ക്രിസ്തു മരിക്കുകയും ഉയർക്കുകയും ചെയ്തത് എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നതെന്ത് അല്ല നീ സഹോദരനെ ധീക്കരിക്കുന്നത് എന്ത് നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും എന്നാണ് എന്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കും എന്ന് കർത്താവ് അരുളിച്ചിരുന്നു എന്ന് എഴുതിരിക്കുന്നുവല്ലോ ആകയാൽ നമ്മൾ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും അതുകൊണ്ട് നാം ഇനി അന്യോന്യം വിധിക്കരുത് സഹോദരന് ഇടർച്ചയോ തടങ്ങലോ വെക്കാതിരിപ്പാൻ മാത്രം ഉറച്ചുകൊള്ളുവീൻ യാതൊന്നും സ്വതവേ മലിനമല്ല എന്ന് ഞാൻ കർത്താവായ യേശുവിൽ അറിഞ്ഞും ഉറച്ചുമിരിക്കുന്നു വലതും മലിനമെന്ന് എണ്ണുന്നവന് മാത്രം അത് മലിനമാകുന്നു നിന്റെ ഭക്ഷണം നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത് നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത് ദൈവരാജ്യവും ഭക്ഷണവും പാനീയവുമല്ല നീതിയും സമാധാനവും പരിശുദ്ധാത്മാവ് സന്തോഷവും അത്രേ അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനും തന്നെ ആകയാൽ നാം സമാധാനത്തിനും അന്യോന്യം ആത്മീക വർധനയ്ക്കും ഉള്ളതിന് ശ്രമിച്ചു കൊള്ളുക ഭക്ഷണനിമിത്തം ദൈവനിർമ്മാണത്തെ അഴിക്കരുത് എല്ലാം ശുദ്ധം തന്നെ എങ്കിലും ഇടർച്ച വരുത്തുമാർ തിന്നുന്ന മനുഷ്യനും അത് ദോഷമത്രേ മാംസം തിന്നാതെയും വീഞ്ഞു കുടിക്കാതെയും സഹോദരന് ഇടച്ചു വരുത്തുന്ന യാതൊന്നും ചെയ്യാതെയും ഇരിക്കുന്നതും നല്ലത് നിനക്കുള്ള വിശ്വാസം ദൈവസന്നിധിയിൽ നിനക്ക് തന്നെ ഇരിക്കട്ടെ താൻ സ്വീകരിക്കുന്നതിൽ തന്നെ താൻ വിധിക്കാത്തവൻ ഭാഗ്യവാൻ എന്ന സംശയിക്കുന്നവൻ തിന്നുന്നുവെങ്കിൽ അത് വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാതുകൊണ്ടോ അവൻ കുറ്റക്കാരനായിരിക്കുന്നു വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമത്രേം മുതലുള്ള അൻപത്തിയാറാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ മനുഷ്യരെന്നെ വിഴുങ്ങുവാൻ പോകുന്നു അവർ ഇടപെടാതെ പൊരുത് എന്നെ ഞെരുക്കുന്നു എന്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു ഗർവത്തോടെ എന്നോട് പൊരുതുന്നവർ അനേകരല്ലോ ഞാൻ ഭയപ്പെടുന്ന നാളെന്തിനിൽ ആശ്രയിക്കും ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല ജിയടത്തിനും എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ഇടവിടാതെ അവരെന്റെ വാക്കുകളെ കൂട്ടിക്കളയുന്നു അവരുടെ വിചാരങ്ങളൊക്കെയും എന്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു എന്റെ പ്രാണനായി പതിയിരിക്കും പോലെ അവരെന്റെ കാലടുകളെ നോക്കിക്കൊണ്ടിരിക്കുന്നു നീതി കേടിനാൽ അവർ ഒഴിഞ്ഞുപോകുമോ ദൈവമേ നിന്റെ കോപത്തിൽ ജാതികളെ തള്ളിയിടണമേ നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു എന്റെ കണ്ണുനീർ നിന്റെ ദുരിത്തിയിൽ ആക്കി വെക്കണമേ അത് നിന്റെ പുസ്തകത്തിലില്ലയോ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എന്റെ ശത്രുക്കൾ പിന്തിരിയുന്നു ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ യഹോവയിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ദൈവമേ നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടംപെട്ടിരിക്കുന്നു ഞാൻ നിനക്ക് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കും ഞാൻ ദൈവത്തിന്റെ മുമ്പാകെ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും എന്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടിവിച്ചുവല്ലോ